രൂപ നമുക്ക് അങ്ങോട്ടുണ്ടോ?
അങ്ങോട്ട് കൊണ്ടുപോകും. ഒരു അമ്പതിനായിരം അങ്ങോട്ട് തരുന്നൊരു വണ്ടിയാണ് തരാം.
അമ്പതിനായിരം അങ്ങോട്ട് ക്യാഷ് ബാക്കിൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
നമ്മൾ ഈ ഒരു ഗിവ് അവേ നിങ്ങൾക്കുള്ളതാണ്. എന്തായാലും എന്തായാലും ഒരു ലക്ഷം റുപ്യേന്റെ ഡിഫറൻസ് നിങ്ങൾക്ക് എന്തായാലും നമുക്ക് ഈ ഒരു വാഹനത്തിൽ കാണാം. അതും ഫുൾ ഓൺ തന്നെ വീണ്ടും.
നെക്സ്റ്റ് വരും തന്നെ ലോണും ചെയ്തുതരാം. ഫുൾ ലോണെല്ലാം ചെയ്തുതരാം.
അപ്പോൾ ഡീസലിന് വേണ്ടവർക്ക് ഡീസലുണ്ട്, പെട്രോൾ വേണ്ടെങ്കിൽ രണ്ട് പെട്രോൾ ഉണ്ട്.
പെട്രോൾ വണ്ടികൾക്ക് പെട്രോൾ ഉണ്ട്.
അത് നമുക്ക് രണ്ടും ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും. ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നമ്മൾ വീണ്ടും സെക്കൻഡ് ചോയ്സ് പാവങ്ങാടാണ് എത്തിയിട്ടുള്ളത് മുഹമ്മദ് ഖാന്റെ അടുത്ത്. അപ്പോൾ നമുക്ക് ഡിസംബറിന്റെ ഈ ലാസ്റ്റ് മൂന്ന് ദിവസങ്ങളാണ് നമ്മളെ മുമ്പിലുള്ളത്. അപ്പൊ നിങ്ങൾ വാഹനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഓഫറുകൾ, മെയിനായിട്ട് നമുക്ക് ഒന്നും കൊടുക്കേണ്ട ഫുൾ ലോണിലുള്ള നല്ല ചെറിയതും വലുതുമായ നല്ല അടിപൊളി വാഹനങ്ങൾ. പിന്നെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചുറ്റുവട്ടത്തുള്ള ഷോപ്പുകളുടെ റേറ്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് കമ്പയർ ചെയ്യുക. വീഡിയോസ് ഇഷ്ടം പോലെ നമുക്ക് അവൈലബിൾ ആണ്. എന്നിട്ട് ഇവിടുത്തെ റേറ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത്രയും നെട്ടിക്കുന്ന വെല്ലുവിളിക്കുന്ന പ്രൈസുകളൊക്കെ ആയിട്ടാണ് മുഹമ്മദ് ഖാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു അവസാന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏതൊരാൾക്കും നിങ്ങൾക്ക് കാറ് എന്നുള്ളൊരു ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ, അതും നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൊടുക്കാതെ കൊണ്ടാവുന്ന ഇഷ്ടം പോലെ നമുക്ക് വാഹനങ്ങൾ, ഇഷ്ടം പോലെ വാഹനങ്ങൾ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുഹമ്മദ് ഖാൻ, നമ്മളെ ഡിസംബറിലെ ലാസ്റ്റ് ഡേയ്സ് ആണ്, ലാസ്റ്റ് മൊമെന്റിൽ എല്ലാവർക്കും വണ്ടി
ലാസ്റ്റ് ലാസ്റ്റ് മൊമെന്റിലെ ലാസ്റ്റ് അറ്റാക്ക്. എല്ലാവർക്കും വണ്ടി, അതും സീറോ ഫണ്ടിങ്ങിൽ, ഇത് മീൻസ് ഇനിഷ്യൽ പേയ്മെന്റ് ഇല്ലാതെ കിട്ടുന്ന ഒരുപാട് വണ്ടികൾ ഇപ്പോൾ സ്റ്റോക്കുണ്ട്.
ഇ എം I അടക്കാൻ തയ്യാറാണെങ്കിൽ അടക്കാൻ തയ്യാറാണോ നമുക്ക് വണ്ടി ആയിട്ടും പോവാം.
ഇ എം I അടയ്ക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ യെസ്, അതെ.
യെസ്. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ നീട്ടി വലിക്കണമെന്നില്ല.
നമ്മളിതിൽ കുറെ വണ്ടിയുള്ളതിനെ കൊണ്ട് ഒന്ന് സ്പീഡിലാണ് പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽ നമ്മളെ വാട്സപ്പിന്റെ കാറ്റലോഗിൽ ഒന്നായിട്ടാ കിട്ടും.
ഓക്കെ
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു വെഹിക്കിൾ മാത്രം ഒന്ന് പരിചയപ്പെടുത്തി തരാം.
okay ഓക്കെ Era plus.
രണ്ടായിരത്തി പതിനാല് മോഡൽ ഇയോൺ ആണ്, ഇറാ പ്ലസ്. ആകെ നാൽപ്പത്തേഴ് ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഓക്കെ
ഒരു ലക്ഷത്തി അമ്പതിനായിരം നമ്മളെ ആസ്കിംഗ് റേറ്റ്.
ഓക്കെ
നമ്മളെ സ്പെഷ്യൽ റേറ്റ് ഈ മാസം മുപ്പത്തൊന്നിനുള്ളിൽ വരുന്ന ആൾക്ക് ഒരു ലക്ഷത്തി എഴുപതിന് തരാം.
ഒന്ന് എഴുപത് സ്പെഷ്യൽ റേറ്റ്.
അത്ര തന്നെ ലോണും ചെയ്തു തരാം.
ഓക്കെ,
ആ എമൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് ലോണും കയറ്റി തരാം.
അപ്പൊ ഒന്നും കൊടുക്കണ്ട, നമുക്ക് കൊടുക്കണ്ട, ഫുൾ ഓണിൽ കൊണ്ടാവാം.
ഒന്നും കൊടുക്കാതെ.
ടയർ കാര്യങ്ങൾ അത്യാവശ്യം ഉണ്ടായിരുന്നു അല്ലേ? യെസ്,
ഫ്രണ്ട് ടയർ ഓക്കെയാണ്, ബാക്ക് ആവറേജ് ആണ്.
ആവറേജ് ആണ്. നമ്മൾ വീണ്ടും ആ
നെക്സ്റ്റ് രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആകെ നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ഓക്കെ
ഇതും രണ്ടായിരത്തി പതിനാലാണ്, സെയിം ഇയർ തന്നെ വണ്ടി വരുന്നത്.
ഓക്കെ
ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക്.
ഒന്ന് എൺപത്.
ആ വണ്ടിയായിട്ട് പത്ത് രൂപേന്റെ വ്യത്യാസം.
ഓക്കെ,
ഇതും ഒരു ലക്ഷത്തി എഴുപതിന് ലോൺ ചെയ്തു തരാം. ഒരു പത്ത് രൂപ കയ്യിലുണ്ടെങ്കിൽ ലോണിൽ ഇറക്കി തരാം.
ഇത് നമുക്ക് കൊണ്ടുപോകാം. യെസ്. അടുത്ത് നമുക്ക് സാൻഡ്രോ.
ഇത് ബുക്കിംഗ് ആണ്.
ആ
ഇതൊക്കെ മൂന്ന് നാൽപ്പതിന് നല്ല ബുക്കിംഗ് ആയ വണ്ടിയാണ്. പത്തൊമ്പത് വണ്ടി.
യെസ്. ഇതാണ് ഈ വാഗ്നർ
വാഗ്നർ രണ്ടായിരത്തി പതി പതിനഞ്ച് മോഡൽ എൽ എക്സ് I.
എൽ എക്സ് I അല്ലേ?
ഇതൊക്കെ മൂന്നിന്റെ താഴെ തരാം.
മൂന്നിൻ്റെതായ അല്ലേ?
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചിന് രണ്ടായിരത്തി പതിനഞ്ച് വാഗ്നർ എൽ എക്സ് I. ഒരു
ഒന്നും ചെയ്യാനില്ല. എ സിയും power steering, two door power window, അതേപോലെ തന്നെ
രണ്ടേ മുക്കാൽ വരെ ലോൺ, രണ്ട് ലക്ഷത്തി എഴുപത്തഞ്ച് വരെ ലോൺ ചെയ്തു തരാം. ഒരു പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇനിഷ്യൽ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം.
സുഖമായിട്ട് വാഗ്നർ ഇറക്കുക. ഇതാണ് അതിന്റെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
നെക്സ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് ഇത് വരുന്നത് ഫുൾ ലോഡ് വണ്ടി. ഇതും സിംഗിൾ ഓണർഷിപ്പ് ആണ്. അപ്പോൾ ഒരുപാട് ക്വാളിറ്റി ഉള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടികൾ ഇപ്പോൾ നമ്മളെ സ്റ്റോക്കിലുണ്ട്.
ഓക്കെ ഓക്കെ നല്ല
ഇത് നാല് ലക്ഷത്തി പതിനഞ്ചേ വരുന്നുള്ളൂ. പതിനെട്ട് വണ്ടിയാണ് കേട്ടോ.
പതിനെട്ട് വണ്ടി, നാല് ഓക്കെ നാല് പതിനഞ്ച് അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് കെ സീരീസ്. നാല് പതിനഞ്ച്. നമുക്ക് ലോൺ തന്നെ ഒരു ഏഹ്, മൂന്ന് തൊണ്ണൂറ് ടു നാല് വരെ ചെയ്തു തരാം.
ഒരു പത്തിരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഉണ്ട്.
ഒരു പത്ത് ഇരുപത്തഞ്ച് ടു മുപ്പത്തഞ്ച് ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം.
ഇതാണ് എലൈറ്റ് I twenty
പിന്നെ ഒരു ലോൺ എടുത്താൽ ഏതൊരു വീഡിയോയിൽ കണ്ട മാതിരി അങ്ങോട്ട് കൊണ്ടുപോകാം.
ആ
രണ്ടായിരത്തി പതിനേഴ് വണ്ടി i ten sports, cash back വരുന്ന വണ്ടി.
നമ്മൾ ക്യാഷ് ബാക്ക് അറിയുന്ന ഒരു ഐറ്റം. ഓക്കെ, ഇതെങ്ങനെയായിരുന്നു?
അപ്പം ഇത് നാല് ലക്ഷത്തി അറുപതിന് തരാം.
നാല് അറുപത്, രണ്ടായിരത്തി പതിനേഴ് model
പതി പതിനേഴ് model i twenty sports petrol.
Petrol. ഇത്
അപ്പോൾ നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിലാട്ടോ ഞാൻ പറഞ്ഞത് അങ്ങോട്ട് കൊണ്ടുപോകുന്ന സ്കീമൊക്കെ ഉള്ളത്.
ഓക്കെ
അറുന്നൂറ്റമ്പതിന്റെ മേലെ സിബിൽ സ്കോർ ഉള്ള ട്രാക്കുള്ള ഒരു കസ്റ്റമേഴ്സിനാണെന്നുണ്ടെങ്കിൽ അഞ്ച് ലക്ഷം വരെ ലോൺ ചെയ്തു തരാം.
ഓക്കെ ഇതിന് നമ്മൾ ചോദിക്കണ എത്രയാണ്?
നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി അങ്ങോട്ട് കൊണ്ടുപോകാം.
നാൽപ്പത് രൂപ നമുക്ക് അങ്ങോട്ടുണ്ടോ? യെസ്. അടുത്ത തവണ സ്റ്റിംഗ്രേ അല്ലേ?
സ്റ്റിംഗ്രേ ഓട്ടോമാറ്റിക് ആണ് ഇത്.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനാറ് മോഡൽ സ്റ്റിംഗ്രേ ഓട്ടോമാറ്റിക് പെട്രോൾ അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി വണ്ടി.
ആ ഓക്കെ.
വെച്ചാൽ ലേഡീസിനും ഇതിനൊക്കെ വാഗ്നറിൽ ഓട്ടോമാറ്റിക് ചോദിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നതാണ്.
ആ പിന്നെ ഇതിലെന്താ വെച്ചാല് പിന്നെ വാഗണറിൽ പൊതുവെ നമുക്ക് അലോയ് എന്ന് വരാറുള്ള ഇത് കമ്പനിന്റെ ഇൻബിൽട്ട് ആയിട്ട് അലോയ് കാര്യമായി പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങൾ എല്ലാം നമുക്ക് ചെയ്തിട്ടുള്ള ഒരു വണ്ടി അല്ലേ?
ഇൻബിൽറ്റ് അലോയ് വരുന്നുണ്ട്, ഡൂം ഹെഡ്ലാമ്പ് അതെ. വാഗ്നർ വി എക്സിൽ വരുന്നതിനെക്കാട്ടും ഓപ്ഷൻസ് കുറച്ച് കൂടുതൽ വരുന്നുണ്ട്.
ആ ഓക്കെ, എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഓട്ടോമാറ്റിക് ആണ്. ഇത് നാല് ലക്ഷത്തി പതിനഞ്ചിന് കൊടുക്കാം. ഇതും നമ്മൾ നേരത്തെ വാഗ്നർ പറഞ്ഞ മാതിരി മൂന്നേ മുക്കാൽ വരെ ലോണും ചെയ്തുതരാം.
നാല് പതിനഞ്ച്. ഓക്കെ, പത്ത് മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
യെസ്. വീണ്ടും നമുക്ക് വാഗണർ ഇത് ആ
പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പ്, ഇതും സിംഗിൾ ഓണർഷിപ്പാണ്. മൂന്ന് ലക്ഷത്തി മുപ്പത്തഞ്ചിന് രണ്ടായിരത്തി പതിനഞ്ച് WagonR V X I full option വണ്ടി.
V X I. ഓക്കെ,
ഓണർഷിപ്പ് സിംഗിൾ ആണ്, എൺപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതിനും ത്രീ ലാക്ക് വരെ റേഞ്ചിൽ ലോൺ ചെയ്തുതരാം. മുപ്പത്തഞ്ച് രൂപ ഇനിഷ്യൽ പേയ്മെന്റ് ഉണ്ടെങ്കിൽ പതിനഞ്ച് V X I single ownership കൊണ്ടുപോകും.
സുഖമായിട്ടും single owner വണ്ടി. യെസ്. അതാണ് വീണ്ടും ന്യൂ മോഡൽ അല്ലേ?
നെക്സ്റ്റ് വരുന്നത് ന്യൂ മോഡൽ, ലാസ്റ്റ് വന്ന മോഡൽ.
ഓക്കെ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെഡ് എക്സ് ഐ ആണ്.
ഓക്കെ,
വൺ പോയിന്റ് ടു ആണ്, ആയിരത്തി ഇരുന്നൂറ് സി സി വരുന്ന സ്വിഫ്റ്റിന്റെ സെയിം എഞ്ചിന് വരുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
സ്വിഫ്റ്റിന്റെ ഒക്കെ സെയിം എഞ്ചിന്. ഓക്കെ, നമ്മൾ ചോ
ഇതിലെ വണ്ടി കമ്പനി ഇൻബിൽറ്റ് വാറണ്ടിയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഓക്കെ
എടുക്കുന്ന ആൾക്ക് ടെൻഷൻ ഫ്രീ ആണ്. അഞ്ച് ലക്ഷത്തി എൺപത്തഞ്ച് സ്പെഷ്യൽ റേറ്റ് ആണ്, ന്യൂ ഇയർ റേറ്റ് ആണ്.
ഓക്കെ, അപ്പോൾ റേറ്റ് ഒക്കെ ഒന്ന് ചുറ്റുവട്ടത്തിലൊന്ന് കമ്പയർ ചെയ്യാം അല്ലേ?
ഇതും ലോണ്
നമ്മൾ നോക്കുക.
റൈറ്റ് നോക്കുക, നിങ്ങൾ വരുന്നതിന് മുന്നേ പുറത്തൊന്ന് റൈറ്റ് എടുത്തിട്ട് മാത്രം വരിക.
ഓക്കെ,
അപ്പോൾ നമ്മളാ ഡിഫറൻസ് മനസ്സിലാവും. അഞ്ച് ലക്ഷത്തി എൺപത്തഞ്ച്. അപ്പോൾ നമ്മൾ ഈ ലോണ് കയറുന്ന തന്നെ നമ്മളെ മാർക്കറ്റ് റേറ്റിൽ ബാങ്ക് എന്തായാലും മാർക്കറ്റ് റേറ്റ് നോക്കിയിട്ടല്ലോ ബാങ്ക് ലോൺ കൊടുക്കുള്ളൂ.
അത്രയും. ഓക്കെ,
ഇതിനും അഞ്ചര ലക്ഷം ലോൺ ചെയ്ത് തരാം.
അഞ്ച്,
മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വാറണ്ടി, കമ്പനി വാറണ്ടി ഉള്ള വണ്ടി ഉണ്ടോ വൺ പോയിന്റ് ടൂല്.
അത് വൺ പോയിന്റ് ടൂല് അല്ലേ? യെസ്. ഇതാണ് വീണ്ടും
ആ സെയിം മോഡൽ തന്നെ വൺ ലിറ്റർ വരാം രണ്ടായിരത്തി ഇരുപത്.
മൈലേജ് ഒന്നുകൂടെ കൂടുതൽ കിട്ടും.
മൈലേജ് കൂടുതൽ കിട്ടും. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആകെ മുപ്പത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, വി എക്സ് ആ
വി എക്സ് ഐ ആണ്. നേരത്തെ പറഞ്ഞത് സെഡ് എക്സ് ഐ ആണ്. ഈ കോഫി ബ്രൗൺ വരുന്നത് വി എക്സ് ഐ ആണ്.
വി എക്സ് ആണ്. എന്നാലും അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം വരുന്നു.
ഇതും നാല് ലക്ഷം എല്ലാം വരും. വി എക്സ് ഐയിലെല്ലാം അഡീഷണൽ ആയിട്ട് അലോയ്സ് ഇന്നത്തെ ഉണ്ടാവില്ല എന്നുള്ളൂ, ബാക്കിയെല്ലാം വി എക്സ് ഐയിൽ തന്നെ വരുന്നുണ്ട്.
ആ ഓക്കെ, നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നാല് ലക്ഷത്തി എൺപത്തഞ്ചിന് വരാം. നാല് എൺപത്തഞ്ചിന് രണ്ടായിരത്തി ഇരുപത് WagonR V X I single ownership, ആകെ മുപ്പത്തിരണ്ട് ഓടിയ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, റീപ്ലേസ്മെന്റ് ഇല്ല.
നാല്. ഓക്കെ, അടുത്ത നമ്മളൊരു കിടിലം വാഹനം അല്ലേ?
നെക്സ്റ്റ് നമ്മൾ എലൻട്ര സ്പെഷ്യൽ റേറ്റ് നമ്മൾ ന്യൂ ഇയർ റേറ്റിൽ തരാം.
എലൻട്ര
നാല് ലക്ഷത്തി എൺപത്തഞ്ചിന് തരാം.
നാല് എൺപത്തഞ്ച് ഡീസൽ വണ്ടി ഉള്ളത്.
പതിനാല് എസ് എക്സ് ഓപ്ഷനിൽ ഡീസൽ Automatical
ആ അത് automatic. okay, diesel automatic, നല്ലൊരു ബെസ്റ്റ് പ്രൈസ്.
മൈലേജ് ആകുമ്പോൾ എന്തായാലും ഇരുപതിൻ്റെ ഉള്ളിൽ മൈലേജ് കിട്ടുന്നതാണ്. എലൻട്രന്റെ ഫീഡ്ബാക്ക് എടുത്ത് നോക്കിയാൽ കാണാം.
ഓക്കെ, ഇത് നമുക്ക്
ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ഫൈവ് ലാക്കിന് താഴെ വരുന്ന ഒരു പ്രീമിയം സെഗ്മെന്റ് വരുന്ന ഓട്ടോമാറ്റിക്.
ഓക്കെ, ഇത് ലോണ്
ലോൺ ഇതിന് നാലേകാല് വരെ, നാല് നാലരൻ്റെ ഉള്ളിലായിട്ട് ചെയ്തുതരാം.
പത്തൊമ്പത് രൂപ ഉണ്ടെങ്കിൽ
ഒരു എൺപത്തഞ്ച്, ആ നാല് എൺപത്തഞ്ചാണ് നമ്മളെ റേറ്റ്. ഒരു നാൽപ്പത് റേഞ്ചിലൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കും.
സുഖമായിട്ട് നമുക്ക് വണ്ടി.
നല്ലൊരു ഓട്ടോമാറ്റിക് തന്നെ ഇറക്കി തരാം.
ഇനി തവണ അതിന്റെ വെർണ തന്നെ ബ്ലാക്കിൽ അല്ലേ?
One two one two fancy number വരുന്ന രണ്ടായിരത്തി പതിമൂന്ന് എസ് എക്സ് ഓപ്ഷണൽ വണ്ടി.
കോഴിക്കോട് വണ്ടി അല്ലേ? ഓക്കെ, പെട്രോളാണ്.
വെർണ പെട്രോളാണ്, പെട്രോളാണ്.
ഓക്കെ, അത്യാവശ്യം മൈലേജും പെർഫോമൻസും ഒക്കെ
മൈലേജ് നമ്മൾ ഡീസലിനെ കമ്പാരിസൺ ചെയ്യുമ്പോൾ എന്തായാലും കുറച്ചൊരു വ്യത്യാസം വരുന്നുണ്ട്.
ഉണ്ട്. ഓക്കെ, പക്ഷെ അത് നമ്മൾ മെയിൻ്റെനൻസിൽ നമുക്ക് ഇത് ചെയ്യാം ചെയ്യാം അല്ലേ, കോമ്പൻസേറ്റ് ചെയ്യാം.
എന്നാലും ഫുൾ ലോഡാണ്. അതെ അതെ.
എങ്ങനെയായിരുന്നു റേറ്റ്?
മൂന്നര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ എസ് എക്സ് ഓപ്ഷനിൽ വെർണ പെട്രോൾ തരാം.
ഓക്കെ,
ആ എമൗണ്ടിനെ നിങ്ങൾക്ക് ഫുൾ ലോണും ചെയ്തു തരാം. മൂന്നര ലക്ഷം ഫുൾ ലോൺ സീറോ പേയ്മെന്റിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ഫുൾ ലോഡ് വണ്ടി.
അപ്പൊ ഫുൾ ഓണിൽ ഉണ്ടാവുന്ന ഏറ്റവും ടോപ്പിന്റെ വണ്ടി. ഓക്കെ, അടുത്തത് വീണ്ടും സെയിം.
സെയിം വേരിയന്റ് ആണ്. മീൻസ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡീസൽ വെർണ തരാം മൂന്നര ലക്ഷം രൂപയ്ക്ക്.
ഓക്കെ, അഡീഷണൽ അലോയ് ഒക്കെ കിട്ടില്ല, അലോയ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഡീസലാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വെർണ.
ഓക്കെ,
മൈലേജ് നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും.
ഉണ്ടാവും ഏകദേശം ലോങ്ങിൽ ഇരുപത് തന്നെ പ്രതീക്ഷിക്കാം.
വെർണക്കുള്ള മൈലേജ് നല്ല രീതിയിലുണ്ടാവും. പതിനഞ്ച് ടു പതിനെട്ട് ആ റേഞ്ചിൽ വരെ കിട്ടുന്നുണ്ട്.
ഓക്കെ,
മൂന്നര ലക്ഷം രൂപയ്ക്ക് അത്ര തന്നെ ലോണും ചെയ്തുതരാം.
ഫുൾ ഓൺ തന്നെ വീണ്ടും.
ഫുൾ ലോണെല്ലാം ചെയ്തുതരാം.
അപ്പൊ ഡീസലിന് വേണ്ടവർക്ക് ഡീസലുണ്ട്, പെട്രോൾ വേണമെങ്കിൽ രണ്ട് പെട്രോൾ ഉണ്ട്.
പെട്രോൾ വണ്ടികൾക്ക് പെട്രോൾ ഉണ്ട്.
അത് നമുക്ക് രണ്ടും ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും.
അതേമാതിരി I twenty നമുക്ക് രണ്ട് മൂന്ന് I twenty വരുന്നുണ്ട്.
ഓക്കെ, രണ്ട് ഫ്ലൂയിഡിക് തന്നെയാണ് വരുന്നത് അല്ലേ?
എല്ലാം എല്ലാം അതെ, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മാഗ്ന വേരിയന്റ് ആണ്, ഡീസലാണ്.
ഡീസൽ
രണ്ട് ലക്ഷത്തി തൊണ്ണൂറാ തൊണ്ണൂറ് രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് മാഗ്ന തരാം.
രണ്ട്. ഓക്കെ,
അതേമാതിരി അതേ റേറ്റിൽ തന്നെ രണ്ടായിരത്തി പതിമൂന്ന് മാഗ്ന ഓപ്ഷണലും തരാം രണ്ട് തൊണ്ണൂറിന്.
രണ്ട് തൊണ്ണൂറ്. ലോണൊക്കെ നമുക്ക് ഏകദേശം
ലോൺ ഇതിന് രണ്ടര ലക്ഷം വരെ ലോൺ ചെയ്ത് തരാം. രണ്ടര രണ്ട് വണ്ടി നാൽപ്പത് രൂപ റേഞ്ചിൽ ഇറക്കി തരാം.
പത്തിനാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ രണ്ട് വണ്ടി ഇറക്കാം. യെസ്, അടുത്ത തവണ സിറ്റി അല്ലേ, ഒരു കിടിലൻ വാഹനമാണ്.
സിറ്റി
അത്യാവശ്യം അൾട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്തൊരു വാഹനം അല്ലേ?
ചെയ്തൊരു വണ്ടി പിന്നെ രണ്ടായിരത്തി പതിനേഴ് നാൽപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി,
ഓക്കെ
ഡീസലാണ്.
ഓക്കെ, ആ ഇത് ഡീസലാണ് വരുന്നത്.
എസ് ഡീസൽ ഡീസൽ നല്ല നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പൊ മൈലേജ് എന്തായാലും നമുക്ക് ഓക്കെ
ആകെ കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ ആണ്. ഹിസ്റ്ററി ഉള്ള വണ്ടിയാണിത്.
ഓക്കെ
എസ് വി എന്നുള്ള വേരിയന്റ് ആണ് കേട്ടോ.
ഓക്കെ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്.
നാൽപ്പത്തൊമ്പത് അമ്പതിൻ്റെ ഉള്ളിലേ ആകെ ഓടിയിട്ടേ ഉള്ളൂ.
ഓക്കെ,
എട്ട് ലക്ഷം രൂപ, ഏഴ് തൊണ്ണൂറ്റൊമ്പതിന് വണ്ടി തരാം.
ഏഴ് തൊണ്ണൂറ്റൊമ്പതിന്
ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തിന് വണ്ടി തരാം.
കിടിലം പ്രൈസ് എന്ന് തന്നെ പറയാം.
കിടിലം പ്രൈസ് തന്നെയാണ്.
എന്താ വെച്ചാൽ സിറ്റിന്റെ മാർക്കറ്റ് നമ്മൾ അന്വേഷിച്ച് നോക്കുക, ഡീസലുമാണ് വരിക, അതും പതിനേഴ് മോഡലും ഉണ്ട്.
രണ്ടായിരത്തി പതിനേഴ് ഇതിൽ ഡീസലാണ്. ഡീസലിന്റെ റൈറ്റ് എടുത്തിട്ട് മാത്രം വരാം. പതിനേഴ് മോഡലാണ്, എസ് വി എന്നുള്ള വേരിയന്റ് ആണ്.
ഓക്കെ ഓക്കെ, അടുത്ത തവണ വീണ്ടും നമുക്കൊരു ഇയോണ്
നെക്സ്റ്റ് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലോൺ കയറുന്ന ഒരു വണ്ടി പരിചയപ്പെടുത്തി തരാം. രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇയോൺ ഇറ പ്ലസ്.
ഇറ പ്ലസ് ഒന്നും കൂടെ
ഒരു ലക്ഷം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ലോൺ രണ്ടേ പത്ത് കയറും.
രണ്ടേ പത്ത് കയറും. അപ്പൊ ഒരു പത്ത് രൂപ ഇങ്ങോട്ടും ഉണ്ടോ?
ഓ പതിനഞ്ച് രൂപ വരെ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് കിട്ടാൻ ചാൻസ് ഉള്ള വണ്ടിയാണ്. പതിനാറ് model Eon Era plus.
Era plus. Okay,
Next
X X ഓപ്ഷനിൽ ഏറ്റവും top end Venue Turbo അല്ലേ?
Venue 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 S എക്സിൽ സൺറൂഫ് വരുന്ന വണ്ടി.
ഓക്കെ
രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഓക്കെ, ഏറ്റവും വലിയ ഹൈലൈറ്റ് അതാണ്, ചെറിയ കിലോമീറ്റർ അല്ലേ?
ആകെ ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ചെറിയ കിലോമീറ്ററിൽ ഇരുപത്തൊന്ന് വണ്ടി. ഇരുപത്തൊന്ന് വെച്ചാൽ നമ്മൾ വാറണ്ടി പീരീഡിൽ റൺ ചെയ്യുന്നുണ്ട് വണ്ടി. നിങ്ങൾക്ക് എക്സ്റ്റൻഡ് എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കാനുള്ള ഓപ്ഷനാണ്.
ഓക്കെ, കമ്പനി വാറണ്ടി ഉണ്ട്.
ആ സമയത്തേക്ക് ആവുന്നുള്ളൂ.
ഓക്കെ,
ഓണർഷിപ്പ് സിംഗിൾ ആണ്. ആകെ ഇരുപത് ഓടിയിട്ടുള്ളൂ. എഞ്ചിൻ വരുന്നത് ടെർബോ ആണ്.
ടർബോ ആണ്, നല്ല മൈലേജ് ഉണ്ടാവും, അതേപോലെ തന്നെ പെർഫോമൻസും ഉണ്ടാവും.
Turbo one litre engine. Mileage ഉണ്ടാവും, പെർഫോമൻസ് ഉണ്ടാവും.
ഇതിന് റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക്
ഇതിന്റെ റേറ്റ് എത്രയായിരിക്കും ഒന്ന് ഗസ് ഇത്
അതായത് ഒരു ഒമ്പതര ആ റേറ്റ് ആണ് പൊതുവെ നമുക്ക് എല്ലായിടത്തും വരുന്ന റേറ്റ്.
കാണുന്ന റേറ്റ് അത് രണ്ടായിരത്തി ഇരുപതിനൊക്കെ ആ റേറ്റിൽ കാണുന്നുണ്ട് ഓലക്സിലൊക്കെ.
ആ യെസ്, ഒമ്പതര പത്ത് ആ ഒരു പത്ത് റേഞ്ചിക്കാണ് നമുക്ക്
ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി നിങ്ങൾക്ക് വെറും എട്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് തരാം.
എട്ട് അറുപത്തഞ്ച്.
എട്ട് അറുപത്തഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
അതായത് നമുക്ക് മാർക്കറ്റ് പ്രൈസിന്റെ ഒരു ലക്ഷം റുപ്യേന്റെ മാറ്റത്തിൽ നമുക്ക് കൊടുക്കാം.
അത് ഞാൻ പറഞ്ഞ ഞങ്ങൾ റേറ്റ് പുറത്തുള്ള പ്ലാറ്റ്ഫോമിൽ ഒന്ന് സെർച്ച് ചെയ്തിട്ട് മാത്രം വരാം.
എന്തായാലും നിങ്ങൾ യൂട്യൂബ് വീഡിയോസ് നോക്കുക, അതേപോലെ തന്നെ നമ്മൾ ഓയിലെക്സ് നോക്കുക. എന്തായാലും ഒരു ലക്ഷം റുപ്യേന്റെ ഡിഫറൻസ് നിങ്ങൾക്ക് എന്തായാലും നമുക്ക് ഈ ഒരു വാഹനത്തിൽ കാണാം. അതും ചെറിയ കിലോമീറ്റർ അല്ലേ?
നെക്സ്റ്റ് വരും ചെറിയ കിലോ ഇരുപത് കിലോ.
ഓക്കെ,
നെക്സ്റ്റ് വരുന്നത് നെക്സോൺ ഓട്ടോമാറ്റിക് വരും.
നെക്സോൺ ഓട്ടോമാറ്റിക്, ഇത് ഡീസൽ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, എം ടി ആണ്.
ഓട്ടോമാറ്റിക് ഡീസലാണ് കേട്ടത്, ഡീസലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് എം ടി മൈലേജും ഉണ്ടാവും, മെയിൻ്റനൻസ് കുറവായിരിക്കും.
അപ്പൊ നമുക്ക് മൈലേജും നല്ലോണം കിട്ടും, മെയിൻ്റെനൻസും കുറവായി. ഓക്കെ, ഇതെങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആകെ എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ diesel vehicle.
Diesel vehicle
One point ഫൈവില് X Z A X M A sorry X M A yes ആ വേരിയന്റ് വരും.
X X M A sunroof ഇല്ലാന്നുള്ളൂ അല്ലേ ബാക്കി?
സൺറൂഫ് ഇല്ല എന്നുള്ളൂ, ബാക്കി അലോയ്സ് കാര്യങ്ങൾ.
പിന്നെ ഇതിന്റെ ഒരു ഹൈലൈറ്റ് നമ്മൾ നോക്കേണ്ടത് ഡീസൽ ഓട്ടോമാറ്റിക് എന്നുള്ളതാണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. അപ്പൊ എന്തായാലും നെക്സോണിന്റെ പെർഫോമൻസ് എല്ലാവർക്കും അറിയാം, ബ്രാൻഡിന്റെ ഗുണം അറിയാം.
ഓക്കെ, പിന്നെ നമുക്ക് ഓട്ടോ ഡീസൽ എത്ര നമ്മൾ ചോദ്യം എങ്ങനെ?
ഓട്ടോമാറ്റിക്കിൽ ഡീസൽ വണ്ടി ഇതിന് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചിന് തരാം.
ഏ തൊണ്ണൂറ്റഞ്ച്.
ഏഴ് തൊണ്ണൂറ്റഞ്ചിന് നെക്സ്റ്റ് പെർട്ടിക്കുലർ നമ്മൾ
അപ്പൊ ഇതൊരു പൊട്ടിക്കണ അത്രയും പൊട്ടിക്കണ റേറ്റ് ആണുള്ളത് വരുന്നത്. എന്താ വെച്ചാൽ നമുക്ക് എന്തായാലും ഡീസൽ ഓട്ടോമാറ്റിക് ഈ റേറ്റിന് എന്തായാലും കിട്ടൂല.
നമ്മൾ പറയുന്ന റേറ്റ് നെറ്റാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾ ബാർഗിൻ ചെയ്യാനില്ല. ഞാൻ വീഡിയോയിൽ ആസ്കിങ് അല്ല ഇടുന്നത്, നമ്മൾ എല്ലാവരും പറയുന്നത് കേൾക്കാൻ വന്നോളൂ, നോക്കിയിട്ട് ചെയ്യാം.
ഫൈനൽ റേറ്റ് ആണ്,
അതല്ല ഫൈനൽ റേറ്റാണ് പറഞ്ഞത്. ചില നമുക്ക് ആ റേറ്റ് ഐഡിയ ഉള്ള ആൾക്കാർക്ക് മാത്രം വന്നാൽ മതിയല്ലോ.
ഫൈനൽ റേറ്റ്.
നമ്മളിവിടെ വന്നിട്ട് പിന്നെ ബാർഗിൻ ചെയ്യേണ്ട കാര്യമില്ല.
ഓക്കെ,
അപ്പം നമ്മളെ റേറ്റ് കണ്ടിട്ട് ഓക്കെ ആണെങ്കിൽ വരാം. അവർക്ക്
അല്ല ഈ റേറ്റ് ഒക്കെ എന്താ വെച്ചാൽ എന്തായാലും ഈ ഒരു പിന്നെ ഡീസൽ ഓട്ടോമാറ്റിക് റേറ്റ് നമ്മൾ നോക്കി കഴിഞ്ഞാൽ നല്ല ഡിഫറൻസ് എന്തായാലും നമുക്ക് അറിയാൻ പറ്റും.
ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചിന് തരാം.
ഏ തൊണ്ണൂറ്റഞ്ച്.
ഏഹ് അതേമാതിരി നെക്സ്റ്റ് സിംഗിൾ ഓണർഷിപ്പ് തന്നെ ക്രെറ്റ പെട്രോൾ.
ആ, അതും സെക്കൻഡ് ജനറേഷൻ അല്ലേ?
ആ ഈ വേരിയന്റ് വരുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ആകെ ഇരുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് പെട്രോൾ വണ്ടി.
യെസ്. ഓക്കെ, ചെറിയ കിലോമീറ്റർ അല്ലേ?
അതെ,
അതും അഡീഷണൽ അലോയ് കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ടുണ്ട്.
അഡീഷണൽ ചെയ്തതാണ്.
ആ, നല്ല അടിപൊളി
പെട്രോൾ ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് മോഡല്. യെസ്, നല്ല നമ്പറൊക്കെയാണ്. ഏഴ് എട്ട് ഒമ്പത് പൂജ്യം അല്ലേ?
ഫാൻസി നമ്പറിൽ എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക്, എട്ട് നാൽപ്പതിന് രണ്ടായിരത്തി
ഒരു എട്ട് നാൽപ്പതിന് വെറും ഇരു ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ?
യെസ്.
യെസ്, ചെറിയ കിലോമീറ്റർ ആണ്. അപ്പൊ നമുക്ക് ഇത് ലോൺ എങ്ങനെ ചെയ്യാൻ പറ്റുമോ നോക്കാം?
ഇതിന് ലോണ് എട്ട് ലക്ഷം ഏഴ് തൊണ്ണൂറൊക്കെ ചെയ്തുതരാം. ഏഴ് മുക്കാലൊക്കെ എന്തായാലും കയറുന്നുണ്ട്, ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
ശരി, പത്ത് അറുപതൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. ഓക്കെ, അടുത്ത നമ്മൾ ഡീസൽ ബ്രസ്സാ. മൈലേജ് നോക്കുന്നവർക്കും നമുക്ക് മെയിൻ്റെനൻസ് കുറവായിരിക്കും. ഇതെങ്ങനെയായിരുന്നു നമുക്ക് ഡീറ്റെയിൽസ്?
ആ രണ്ടായിരത്തി പതിനേഴ് മോഡല് ബ്രസ്സ വി ഡി ആണ്.
വീഡിയോ ആണ്. പക്ഷെ അലോയി കാര്യങ്ങളൊക്കെ കമ്പനി അലോയി തന്നെ ചെയ്തിട്ടുണ്ട് അല്ലേ?
കമ്പനി തന്നെ എക്സ്ട്രാ ചെയ്തതാണ്.
ആ, മാരുതിന്റെ സ്വന്തം അലോയി കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് ക്ലൈം കാര്യങ്ങൾ ഇൻഷുറൻസിനൊന്നും യാതൊരു പ്രോബ്ലം വരൂല അല്ലെ? കമ്പനി അലോയി കാര്യങ്ങളെല്ലാം വരുന്നത്. യെസ്.
ഏഹ് ഒരു ലക്ഷത്തി പത്തായിരം ഓടിയിട്ടുണ്ട്. സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ,
ആറേ മുക്കാലിന് കൊടുക്കും, ആറ് ലക്ഷത്തി എഴുപത്തഞ്ചിന് കൊടുക്കും.
ആറ് എഴുപത്തഞ്ചിന് ഒരു സ്വിഫ്റ്റിന്റെ പ്രൈസിന് നമുക്കൊരു ബ്രസ് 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 ഉണ്ട്.
അഞ്ചിന് രണ്ടായിരത്തി പതിനേഴ് മോഡല് പതിനേഴ് ബ്രസ്സ കൊടുക്കാം.
അതും ഡീസൽ ബ്രസ്സാ അല്ലേ? അടുത്ത തവണ നമുക്ക് ഒരു ഒരു സെവൻ സീറ്റർ അല്ലേ?
നെക്സ്റ്റ് വരുന്നത് B R V B R V ആണ്.
B R V. ആ ആ ഓക്കെ, സിംഗിൾ ഓൺഷിപ്പിലെ ബി ആർ വി.
ഹോണ്ടന്റെ ബി ആർ വി ആണ്. പെട്രോൾ ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആകെ അറുപ അറുപത്തയ്യായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ആ,
രണ്ടായിരത്തി പതിനാറ് model B R V S ആണ് വേരിയന്റ് വരുന്നത്.
Okay
എസ് എന്നുള്ള വേരിയന്റ് ആണ്.
ഓക്കെ
പെട്രോൾ.
പെട്രോള്. ചോദ്യം എങ്ങനെയായിരുന്നു?
അഞ്ചര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. അത്ര തന്നെ ലോൺ ചെയ്തുതരാം.
അഞ്ച് ലക്ഷം രൂപ. സെവൻ സീറ്റർ ആണ്, അത് ഹോണ്ടയാണ് ബ്രാൻഡ്, നമ്മൾ ആലോചിക്കണം.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, കിലോമീറ്ററും കുറവാണ്.
ഓക്കെ, ഒരു സെവൻ സീറ്ററിന്റെ റേറ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഒരു ഇല്ലേ, അത്രയും നമുക്ക് ഒരു
പുതിയ സെവൻ സീറ്റിൽ നമുക്കിപ്പോൾ യൂബറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ടാക്സി ഇതിലൊക്കെ ഓടിക്കുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്നത്
സി എൻ ജി ഒക്കെ യൂസ് ചെയ്തിട്ടാണെങ്കിൽ എന്തായാലും നല്ല മൈലേജും കിട്ടും. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് മെയിൻ്റെനൻസ് തീരെ ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്നുള്ളതാണ്.
വളരെ കുറവാണ്.
നേരെ ഡീസൽ അടിച്ച് കൃത്യമായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോയാൽ വേറൊരു പണിയാണ്.
ഇത് നമ്മളിതിന് മുന്നേ ഒരു സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ കറക്റ്റ് നമ്മൾ വീഡിയോ കണ്ടിട്ട് തന്നെ ആൾ കുന്നം ഇവിടെ കുറ്റിപ്പുറത്ത് നിന്ന് വന്നിട്ട് കൊണ്ടുപോയതാണ്.
ഓക്കെ,
അഞ്ചര ലക്ഷം രൂപയ്ക്ക് സിംഗിൾ ഓണർഷിപ്പ്, അറുപതിനായിരം കിലോമീറ്റർ.
സെവൻ സീറ്റർ വാഹനമാണ് അഞ്ചര ലക്ഷം റുപ്യക്ക് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം അല്ലേ?
അതെ,
അല്ലേ? എത്ര റുപ്യ ലോൺ ചെയ്യാം?
അത്ര തന്നെ ചെയ്തുതരാം. അഞ്ചര തന്നെ ലോണും ചെയ്തുതരാം, ഫുൾ ലോണിൽ ചെയ്തുതരാം.
ഫുള്ള് ഇത് ഫുള്ള് ഫുള്ള് ലോണും ചെയ്യാം. അടുത്ത് കിഡ് വരുന്നു, ബുക്കിംഗ് ആണ്.
കിഡ് ബുക്കിംഗ് ആണ്.
ഇയോണും അത്യാവശ്യം നമുക്ക്
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇയോൺ മാഗ്ന പ്ലസ് രണ്ടേകാൽ ലക്ഷം രൂപയ്ക്ക്. നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി രണ്ട് രണ്ടേ പത്ത് വരെ ലോണും ചെയ്തുതരാം.
രണ്ടേകാൽ ലക്ഷം. ഓക്കെ, അടുത്ത തവണ നമുക്ക്
ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് വെഹിക്കിൾ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന്.
അതായത് മാനുവലിന്റെ പ്രൈസിനാണ് അപ്പൊ നമ്മൾ കിട്ടൂല, അതാണ് ഞാൻ പറഞ്ഞത്.
മാനുവലിന് കിട്ടുമോ? ആ റേറ്റിൽ കിട്ടുമോ? മൂന്ന് നാൽപ്പതിന് രണ്ടായിരത്തി പതിനേഴ് model K ten V X I automatic.
okay Okay, അപ്പൊ ഈ ഒരു മുപ്പത്തൊന്നിന്റെ മുമ്പിൽ വരികയാണെങ്കിലാണ് നമുക്ക് ഇത്രയും റേറ്റ് തരാം.
ഈ റേറ്റ് എല്ലാം തരാം. നമ്മൾ യൂട്യൂബിൽ പറഞ്ഞ റേറ്റ് ആണ്. നമ്മൾ ആസ്കിംഗ് റേറ്റ് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാം.
ഓക്കെ
അതല്ല, നമ്മളെ ബോർഡ് റേറ്റ് ആണ്, മീൻസ് സ്പെഷ്യൽ റേറ്റ് ആണ് യൂട്യൂബിൽ പറഞ്ഞ റേറ്റ്.
ഓക്കെ ഓക്കെ,
മൂന്ന് അറുപത്തഞ്ച് റേറ്റ് ആണ്. അത് മൂന്ന് നാൽപ്പതിന് നെറ്റാക്കി ക്ലിയറൻസ്
അതോണം ഇതൊന്ന് കാണിച്ചു കൊടുக்கலாம். മൂന്ന് അറുപത്തഞ്ചാണ് നമ്മൾ സ്പെഷ്യൽ റേറ്റ് ആണ് ഇതിൽ പറയുന്നത്. ഇത് ഈ മുപ്പത്തൊന്നാം തീയതിക്ക് വന്ന് നിങ്ങൾ ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്.
മൂന്ന് നാൽപ്പത് ഓട്ടോമാറ്റിക് ആണ് കേട്ടത്. നെക്സ്റ്റ് ഒരു അമ്പതിനായിരം അങ്ങോട്ട് തരുന്നൊരു വണ്ടിയാണ് തരുന്നത്.
അമ്പതിനായിരം അങ്ങോട്ട് ക്യാഷ് ബാക്കിൽ കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് model i i ten Grand automatic automatic petrol, second ownership ആണ്.
auto ഇത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. okay,
ആകെ അമ്പത്തി മൂവായിരം ഓടിയിട്ടേ ഉള്ളൂ.
ആ
നാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് തരാം. അഞ്ച് ലക്ഷം രൂപ വരെ ലോണും ചെയ്തു തരാം.
അഞ്ച് ലക്ഷം രൂപ വരെ.
ഇതിന്റെ റേറ്റൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം.
ഓക്കെ, എന്തായാലും എന്താ വെച്ചാൽ
ഓട്ടോമാറ്റിക് വണ്ടി, പതിനെട്ട് ഓട്ടോമാറ്റിക് വണ്ടി, പതിനെട്ടിന്റെ മാനുവൽ റേറ്റിൽ വരാം.
ഓക്കെ, അപ്പൊ കിഡ്ലം പ്രൈസ് ആണ്.
പതിനേഴ് വണ്ടി, രണ്ടായിരത്തി പതിനേഴ് വണ്ടി, രണ്ടായിരത്തി പതിനേഴ് ഗ്രാൻഡ് ഐട്ടൺ വീണ്ടും തരാം.
Okay okay ഓക്കെ
ഇതും ഹൺഡ്രഡ് പെർസെന്റ് ലോൺ ചെയ്ത് തരാം. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഓക്കെ
കിലോമീറ്റർ ആകെ നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
okay മിക്ക വണ്ടികളും ഇക്കുറി നമുക്ക് പിന്നെ മുപ്പതിനായിരം നാൽപ്പതിനായിരം ലോ കിലോമീറ്റർ വണ്ടികളാണ് കൂടുതലും വരുന്നത്.
നാല് ലക്ഷത്തി പത്തായിരത്തിന് തരാം. സിംഗിൾ ഓണർഷിപ്പ് ആണ്, കിലോമീറ്റർ കുറവാണ്, ഹൺഡ്രഡ് പെർസെന്റ് ലോണും ഉണ്ട്.
ലോണും ഉണ്ട് അല്ലേ? കിഡ്ലം ഓഫർ.
നമ്മൾ ആ വണ്ടി സിംഗിൾ വെച്ചിട്ട് അതിന്റെ പ്രൈസ് ഒന്നും മാറ്റിയില്ല. ലോൺ കയറുമ്പോൾ തന്നെ അറിയാൻ പറ്റും. എല്ലാ വണ്ടിക്കും ഹൺഡ്രഡ് പെർസെന്റ് ലോൺ ചെയ്ത് തരാം. നാല് ലക്ഷത്തി പത്തായിരത്തിന് രണ്ടായിരത്തി പതിനേഴ് ഗ്രാൻഡ് ഐട്ടൺ പെട്രോൾ.
ഓക്കെ, അടുത്താണ് വീണ്ടും ഒരു കിഡ്ലമാണ് ഗ്രാൻഡ് ആയിട്ട് നിയോസ് അല്ലേ?
ഇതിനും ഹൺഡ്രഡ് ആൻഡ് അബോവ് ചെയ്ത് തരാം.
അഡ്ര ഇപ്പോ ക്യാഷ് ബാക്കിലുണ്ടോ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർഷിപ്പ്, ആകെ മുപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
അത് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കൽ കേട്ടോ.
ഓക്കെ, ഇത് നമുക്ക് എങ്ങനെയാണ്?
ഗ്രാൻഡ് നിയോസ് ആണ്, വൺ പോയിന്റ് ടു കാപ്പ മാഗ്ന എന്നുള്ള വേരിയന്റ് ആണ്.
Okay
single ownership, petrol, automatic.
Okay,
ഇതും ആറ് മുപ്പത് തരാം. ആറ് എൺപത് വരെ ലോണൊക്കെ ചെയ്തു തരാം. ഏതിൻ്റെ ഉള്ളിൽ ലോൺ ചെയ്ത് തരാം.
പത്തമ്പത് റുപ്യ അങ്ങോട്ടും ഉണ്ടോ?
അങ്ങോട്ട് തരുന്ന വണ്ടി.
ഓക്കെ,
അതേമാതിരി അടുത്ത ഓട്ടോമാറ്റിക്, ഒരുപാട് ഓട്ടോമാറ്റിക് നമ്മൾ സ്റ്റോക്കിലുണ്ട്.
യെസ്. ഇപ്പൊ പൊതുവെ ആളുകൾ കൂടുതലും automatic.
Tiago, അതെ, ഒരുപാട് എൻക്വയറി ഉള്ളതാണ് ഓട്ടോമാറ്റിക്കിന്.
Okay ഓക്കെ, സിംഗിൾ ഓൺഷിപ്പ്
Tiago automatic രണ്ടായിരത്തി പതിനേഴ് തരാം. ഇതും സിംഗിൾ ഓണർഷിപ്പ് കേട്ടോ. ആകെ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നാല് ലക്ഷത്തി അമ്പത്തഞ്ചിന് തരാം. നാലര വരെ ലോണും ചെയ്തു തരാം.
നാല് അൻപത് ഫുൾ ഓൺ തന്നെ വീണ്ടും അല്ലേ?
ഫുൾ ലോൺ ഒരു പത്തോ പതിനഞ്ചോ ഉണ്ടെങ്കിൽ ഇനീഷ്യൽ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്നൊരു വണ്ടി.
ഓക്കെ, ഓട്ടോമാറ്റിക് അത്യാവശ്യം നല്ല കളക്ഷൻസ് എല്ലാം വന്നിട്ടുണ്ട്. അതും റേറ്റ് ആണ് നമ്മൾ ഏറ്റവും വലിയ ഹൈലൈറ്റ് വരുന്നത്.
എക്സെന്റ്
എക്സെന്റ് രണ്ടെണ്ണം വരുന്നുണ്ട് അല്ലേ?
നമുക്ക് ഡീസലിലെ മൈലേജിലെ രാജാവ്.
ഓ, എന്തായാലും ഇരുപത്തിനാല് ഇരുപത്തഞ്ച്.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മൈലേജ് വരുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എക്സെന്റ് ആണ്.
ഓക്കെ, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
ഇതും സിംഗിൾ ഓണർഷിപ്പ് കേട്ടോ. കുറേ സിംഗിൾ ഓണർഷിപ്പ് നമ്മളിപ്പം കറണ്ട് സ്റ്റോക്കിലുണ്ട്.
ഓക്കെ, ഓ, അത് ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അഞ്ച് ലക്ഷം രൂപയ്ക്ക്. ഇതിന് മാക്സിമം ലോണ് അഞ്ചര വരെ എലിജിബിൾ ആണ്.
അഞ്ച് ലക്ഷം രൂപ. ഓക്കെ ഓക്കെ,
വണ്ടി കയറും പതിനെട്ട് വണ്ടിക്ക്. അപ്പോൾ ഒരു എന്തെങ്കിലും ഒരു വരുമാന മാർഗം, ഇത് യൂബർ ഓല ഇതിനൊക്കെ ഓടുന്ന ആൾക്കാർക്ക് എടുത്തിട്ട് ലോൺ ഇട്ടാലും
നമുക്ക് പിന്നെ ഇതിമെന്ന് നമുക്ക് അടവടഞ്ഞിട്ട്.
അമ്പത് രൂപയ്ക്ക് ഉള്ള ഇതിൽ തന്നെ കിട്ടും.
ഓക്കെ ഓക്കെ, അടുത്ത വീണ്ടും എക്സെന്റ്
സ്റ്റാർട്ടിങ്ങിലുള്ള ഇ എം ഐ ഇതിൽ തന്നെ എടുത്തടിക്കാം. അതേമാതിരി രണ്ടായിരത്തി പതിനഞ്ച് എക്സെന്റ് അതിലും താത്തിട്ട് തരാം മൂന്ന് ലക്ഷത്തി ഇരുപത്തഞ്ചിന്.
മൂന്ന് ഇരുപത്തഞ്ചിന്.
മൂന്ന് ഇരുപത്തഞ്ചിന് ഡീസലാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ, ഇതും മൈലേജും നമുക്ക് ഇതേപോലെ
ഇത് നമുക്ക് ലോ മൂന്നര വരെ ലോൺ ചെയ്യാം. മൂന്ന് ഇരുപത്തിന് വണ്ടി ഞങ്ങൾ തരാം.
മൂന്ന് ഇരുപത്തഞ്ചിന്.
ആ രണ്ടായിരത്തി പതിനഞ്ച് എസ് എക്സ് ഓപ്ഷനിലാണ് വണ്ടി.
ഒരു വാഗ്നറിന്റെ പൈസ ആവണില്ല അല്ലേ?
വാഗനർ പൈസക്ക് ഡീസൽ ആക്സെന്റ് എടുക്കാം.
ഓക്കെ, അടുത്ത തവണ ഫോർഡ്.
നെക്സ്റ്റ് നമുക്ക് ഫോർഡിന്റെ ആസ്പയർ വൺ പോയിന്റ് ഫൈവ് എഞ്ചിൻ വരുന്ന നമ്മൾ ഇക്കോസ്പോർട്ടിൽ വരുന്ന സെയിം എഞ്ചിന് മൈലേജ് ഉള്ള ഡീസൽ എഞ്ചിന് ടൈറ്റാനിയം എന്നുള്ള വേരിയന്റ് ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഓക്കെ, ഇതെങ്ങനെയായിരുന്നു നമുക്ക്? പിന്നെ പെർഫോമൻസും നമുക്ക് എക്കോസ്പോർട്ടിന്റെ എഞ്ചിൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിക്കാവുന്ന.
ഒന്നും നോക്കാനില്ല. പതിനെട്ടാണ് വണ്ടി. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ടൈറ്റാനിയം ആണ് വേരിയന്റ് വരുന്നത്, ഡീസലാണ്. ഇതും സിംഗിൾ ഓണർഷിപ്പ് ആണ് കേട്ടോ.
ഓക്കെ
നാല് ലക്ഷത്തി ഇരുപത്തഞ്ചിന് വണ്ടി ചെയ്തുതരാം. നാലര നാലേ മുക്കാൽ വരെ ലോൺ, നാലര എന്തായാലും കയറുന്ന വണ്ടി.
ഓക്കെ, ചെറിയ പൈസ ഉണ്ടെങ്കിൽ
ചെറിയ പൈസക്ക് നമുക്ക് ഇറക്കി കൊടുക്കാം. എല്ലാം മീൻസ് ക്യാഷ് ബാക്ക് വരുന്ന വണ്ടി.
ക്യാഷ് ബാക്കിൽ തന്നെ കൊണ്ടുപോകാൻ പറ്റുന്ന അങ്ങോട്ടും ഉണ്ടാകുന്ന വണ്ടി ബ്ലാക്കിൽ.
ആ അതേ സെയിം ബ്ലാക്കിൽ ഇയർ രണ്ടായിരത്തി പതിനാറ് വരുന്ന വണ്ടി മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം.
ഓ ഓക്കെ, ഇത് ഇരുപത് രൂപ അങ്ങോട്ടും ഉണ്ടോ?
ഇതിന് മൂന്നര വരെ ലോൺ കയറും. ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്. അങ്ങോട്ട് കൊണ്ടുപോകും. ഡീസൽ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി ആസ്പയർ രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ഓക്കെ ഓക്കെ, അടുത്ത തവണ വീണ്ടും നമുക്കിതാ I twenty.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ Figo അല്ല സോറി I twenty.
ആ, എങ്ങനെയായിരുന്നു?
ഇത് ഇതും ഇതാണ് സ്പോർട്സ് ആണ്, ഡീസലാണ് വരുന്നത്.
ഓക്കെ, നമ്മൾ ഫ്ലൂയിഡിക്ക് നേരത്തെ പരിചയപ്പെട്ടിരുന്നു അല്ലേ? ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ്?
മൂന്ന് വണ്ടി I twenty ഇവിടെ ഉണ്ട്. ഇതും രണ്ട് മൂന്നിന് താഴായിട്ട് തന്നെ തരാം. രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് തരാം.
രണ്ടേ തൊണ്ണൂറ്റഞ്ചിന്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സ്പോർട്സ് രണ്ടായിരത്തി പതിമൂന്ന് മാഗ്നാണ് നമ്മൾ അവിടെ രണ്ടായിരത്തി തൊണ്ണൂറിന് ഇട്ടത്. അഞ്ച് രൂപേന് വ്യത്യാസമുള്ളൂ.
ഓക്കെ ഓക്കെ,
സെയിം ഇയറിൽ വരുന്ന മൂന്ന് വണ്ടി സ്റ്റോക്കിലുണ്ട്.
ഇത് നമുക്ക് ഏകദേശം പത്ത് മുപ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമോ?
ഇതും ആ ഒരു എമൗണ്ട് ലോണിൽ ചെയ്തുതരാം.
ഫുൾ ഓൺ തന്നെ ചെയ്യാം.
രണ്ട് രണ്ട് തൊണ്ണൂറൊക്കെ ലോണിൽ തന്നെ ചെയ്തുതരാം. ബലീന ബുക്കഡാണ്.
ബലീന ബുക്കഡായി.
ഇതൊക്കെ പോയത് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തഞ്ചിനാണ്.
ഓ,
അതേ റേറ്റിലുള്ള രണ്ടായിരത്തി പതിനെട്ട് തരാം അഞ്ച് നാൽപ്പത്തഞ്ച് സെയിം റേറ്റിൽ തന്നെ.
അഞ്ച് അഞ്ച് നാൽപ്പത്തഞ്ച് അല്ലേ?
ആ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തഞ്ചിന് രണ്ടായിരത്തി പതിനെട്ട് ബലീനോ സിംഗിൾ ഓണർഷിപ്പ് കേട്ടോ.
അത് ന്യൂ ഒന്നുകൂടി ഫേസ് ലിഫ്റ്റ് വന്ന മോഡലല്ലേ? സിംഗിൾ ഓൺഷിപ്പ്, കിടിലം വാഹനം. വീണ്ടും I twenty, ഇരുപതിനായിരം കിലോമീറ്റർ.
ഇരുപതിനായിരം കിലോമീറ്റർ ഉള്ള I twenty, ആകെ ഇരുപത് ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, സിംഗിൾ ഓൺഷിപ്പ് ഇരുപതിനായിരം കിലോമീറ്റർ.
അപ്പോൾ ഞാനത് പറഞ്ഞത് സിംഗിൾ ഓണർഷിപ്പ് ഇരുപത് മുപ്പതിൽ ഒരുപാട് സ്റ്റോക്കിൽ ഇപ്പോൾ വണ്ടിയുണ്ട്.
ആ,
രണ്ടായിരത്തി പതിമൂന്നാണ്, പെട്രോളാണ് വേരിയന്റ് വരുന്നത്.
പെട്രോളാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. പെർ പെർ
മൈലേജ് വരും. പെട്രോളിൽ മൈലേജ് നമ്മൾ ഡീസലിന്റെ കമ്പാരിസൺ നടത്തുമ്പോൾ കുറവാണ്. എന്തായാലും മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കും.
കുറവ്, പക്ഷെ നമുക്ക് മെയിൻ്റെനൻസ് വളരെ കുറവ്. പിന്നെ ഇതിന്റെ കംഫർട്ടാണ് ഉണ്ടായതിൻ്റെ ഒക്കെ ഒരു പെട്രോളിന്റെ അത്രയും അറിയാം.
വണ്ടി ബോഡി വെയിറ്റും ഓടിക്കാനുള്ള ഒരു ഫീലൊക്കെ ഭയങ്കരമാണ്.
അത് നമുക്ക് പുതിയ I ട്വന്റിക്കൊന്നും ഈ ഒരു ഫീല് കിട്ടുന്നില്ല എന്നുള്ളത്.
സിംഗിൾ ഓണർഷിപ്പ് ആകെ ഇരുപത് ഓടിയിട്ടേ ഉള്ളൂ. വണ്ടി ഇറക്കിയാതെ ലുക്കിൽ തന്നെ ഉണ്ട്. നാല് ലക്ഷത്തി അറുപത്തഞ്ചിന് തരാം. രണ്ടായിരത്തി പതിനേഴ് നാല് നാലേകാല് വരെ ലോൺ ചെയ്ത് തരാം.
ഒരു ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാം അല്ലേ?
അപ്പോൾ ചെറിയൊരു ഇ എം ഐയിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും. യെസ്, മൈലേജ് രാ മൈലേജ് രാജാവ് അല്ലേ?
നെക്സ്റ്റ് വരുന്നത് ഹോണ്ടന്റെ അമേസ്.
ഈ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ പോലെ യൂബറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. അതെ അതെ, സെഡാനും ആണ്, മൈലേജും ഉണ്ട്, ഹോണ്ടയുടെ വണ്ടിയായി.
പൊതുവെ എന്താ വെച്ചാൽ നല്ല മൈൽ. ഓക്കെ,
അവർ വാഗ്നറുടെ വിലക്ക് തരും ചെയ്യാം. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് രണ്ടായിരത്തി പതിമൂന്ന് model diesel M S S variant മൂന്ന് നാൽപ്പതിന് മൂന്നര ലോണും ചെയ്തുതരാം.
മൂന്ന് നാല് മൂന്നര ലോൺ ചെയ്യാം. അപ്പൊ നമുക്ക് വീണ്ടും പത്ത് രൂപയാണ് അങ്ങോട്ടും ഉണ്ടോ?
പത്ത് രൂപ ക്യാഷ് ബാക്കിൽ വരുന്നുണ്ട്.
അതായത് ഫസ്റ്റ് ഇ എം ഐ തന്നെ നമുക്ക് ദിമം തന്നെ എടുക്കാം.
ഇതിന് കൊടുക്കാം.
ഓക്കെ, യെസ്.
പിന്നെ ആക്സെന്റിന്റെ ഒരു പെട്രോൾ തരാം മൂന്നിന് താഴെയായിട്ട്.
ആ, മൂന്നിന് തന്നെ ആ
രണ്ടായിരത്തി പതിനാല് മോഡൽ എക്സെന്റ് പെട്രോൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചിന് തരാം.
രണ്ട് തൊണ്ണൂറ്റഞ്ചിന് ചെറിയൊരു ഒരു ചെറുവാഹനത്തിന്റെ പൈസക്ക് ഒരു സെഡാന്
ആ ആകെ നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ, കിലോമീറ്റർ നാൽപ്പത്തി ആറ് ഓടിയിട്ടുള്ളൂ. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അഞ്ചിന് വാഗ്നർ തരാം, ഫുൾ ഓൺ ആക്കാം.
ഫുൾ ഓൺ ആക്കാം. ഫുൾ ഓൺ ആക്കാം.
സീറ്റ് ആൻഡ് ക്ലീൻ വെന്റോ തരാം.
ഓക്കെ, വെന്റോ ഇനിയിപ്പോ ഇതിന്റെ ഇടയിലൊക്കെ ഫോക്സ് വാഗന്റെ വെൻ
ഒരു പ്രീമിയം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതും സിംഗിൾ ഓണർഷിപ്പാണ്. വെന്റോ ഹൈലൈൻ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓ, അവൻ നല്ല നമ്പറൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കടാ.
ഫ്യൂല് വരുന്നത്
ഡബിൾ സീറോ ഡബിൾ ഫൈവ് അല്ലേ?
ഫ്യൂല് വരുന്നത് പെട്രോൾ ആണ്.
പെട്രോൾ ആണ്.
പെട്രോൾ വെന്റോ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹൈലൈൻ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
ഇതിന് ഏറ്റവും ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ?
അഞ്ച് ലക്ഷം രൂപയ്ക്ക് നാല് തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
ഇതെങ്ങനെയാണ്? നാല് തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റൊമ്പതിന് രണ്ടായിരത്തി പതിനാറ് നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതും സിംഗിൾ ഓണർ വണ്ടി. പിന്നെ വെന്റോനെ നമുക്ക് പുറത്തുള്ള ഹൈലൈൻ്റെ ഒക്കെ റേറ്റ് എന്തായാലും നമ്മൾ
ബോഡി ലൈനോ കാര്യങ്ങളൊക്കെ പോയിട്ടില്ല, മീൻസ് റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഇല്ല.
ഒന്നുമില്ല, നമുക്ക് നല്ല ഹൈ ക്വാളിറ്റിയിൽ ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റും പറ്റുന്ന വണ്ടി.
ഹൈ ക്വാളിറ്റിയിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
പിന്നെ മോമുക്ക, നമുക്ക് ഇനി ഇത്രയൊക്കെ നമ്മൾ കാണിച്ചില്ല, ഇനി ഒരു വൺ ലാക്ക് ബിലോ വണ്ടികളുണ്ടോ?
വാ, ഹൺഡ്രഡ് പെർസെൻറ്റ് ലോണ് കയറുന്നൊരു വണ്ടിയാണ്.
വീണ്ടും ഈ ആണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ,
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ്?
സിംഗിൾ ഓണർഷിപ്പാണ്. ഒരു ലക്ഷത്തി അമ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് അൻപത്തഞ്ചിന് ഫുൾ ഓൺ കിട്ടോ?
ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം. ഫുൾ ലോണിൽ കയറുന്നാണുള്ളത്.
ഫുൾ ഓൺ തന്നെ.
ഓ,
ഓക്കെ, ഇനി ഇതെങ്ങനെയായിരുന്നു? വീണ്ടും
ഇതും ഫുൾ ലോൺ കയറുന്ന രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി ഒന്ന് അമ്പത്തി അഞ്ചിന് കൊടുക്കാം. അഞ്ച് രൂപ വ്യത്യാസമുള്ളൂ.
ഒന്ന് അൻപത്തഞ്ച് ഫുൾ ഓൺ അല്ലേ?
പന്ത്രണ്ട് ഡിലൈറ്റ് ഒന്നര ഉണ്ട്, പതിമൂന്ന് ഡിലൈറ്റ് ഇതാ ഒന്ന് അമ്പത്തഞ്ചിന്. ഈ രണ്ട് വണ്ടിക്ക് ഫുൾ ലോൺ ചെയ്ത് തരാം.
ഓക്കെ, ഇനി വാഗ്നർ.
വാഗ്നർ ഇത് ഓൾറെഡി ഇന്നലെ ഒരാൾ പറഞ്ഞു വെച്ച് പോയതാണ്.
ഓക്കെ,
വാഗ്നർ ഇത് അല്ല, ഓൾട്ടോ രണ്ടായിരത്തി പതിനാല് തരാം, ഒരു ലക്ഷത്തി എൺപത്തഞ്ചിന് തരാം.
ആ ഒന്ന് എൺപത്തഞ്ചിന്.
ഒന്ന് എൺപത്തഞ്ചിന് ഓൾട്ടോ എണ്ണൂറ് രണ്ടായിരത്തി പതിനാല് മോഡൽ വി എക്സ് ഐ ആണ്.
ഇത് സ്പെഷ്യൽ റേറ്റ് ആണ് കേട്ടോ അല്ലേ?
സെക്കൻഡ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഞാൻ മുപ്പത്തൊന്ന്.
അത് ചില ലോൺ കയറും നോക്കിയാൽ മതി. പതിനാലിന് എത്ര ലോൺ കയറും?
ഓക്കെ
അപ്പോൾ ഒരു ലക്ഷത്തി എൺപത്തഞ്ച് അവർ ലോൺ തരുന്നുണ്ടെങ്കിൽ വണ്ടിൻ്റെ റേറ്റ് നോക്കിയാൽ മതിയല്ലോ.
ഓക്കെ, അത്ര
ഒരു രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഒരു ലക്ഷത്തി എഴുപതിന് തരാം.
ഒന്ന് എഴുപതിന്
ഒന്ന് എഴുപതിന് ഇതും ഫുൾ ലോണിൽ കയറ്റിക്കൊണ്ടോ.
ഫുൾ ഓണിൽ തൊണ്ണൂറ് രൂപ,
ഇതൊക്കെ തൊണ്ണൂറ് രൂപയ്ക്ക് കേട്ടോ. രണ്ടായിരത്തി പത്ത് model I ten Magna variant തൊണ്ണൂറ് രൂപയ്ക്ക് തരാം.
തൊണ്ണൂറ് രൂപ.
അതേമാതിരി റിന്യൂവൽ കഴിഞ്ഞ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൊല്ലത്തെ പേപ്പർ ഉള്ളത് തൊണ്ണൂറ് രൂപയ്ക്ക് തരാം.
അഞ്ചു കൊല്ലത്തെ പേപ്പറൊക്കെ. ഓക്കെ,
എഴുപത് രൂപയ്ക്ക് ഇതാ ഒരു ഓ eight hundred A C M P F I വണ്ടി,
എം പി എഫ് ഐ ആണ്, അതാണ് അത് നമുക്ക് എ സി ഉള്ള വണ്ടി അല്ലേ?
എ സി ഉള്ള വണ്ടി. ഇത് നമ്മളെ ഗീവ് വണ്ടിയാണ്. നമ്മൾ നയൻറ്റി ഫൈവിൽ എത്തിയിട്ടുണ്ട്. ഇനി ഒരു ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബ് ഫോളോവേഴ്സും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗീവ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ഓക്കെ, നമ്മൾ ഈ വണ്ടി നിങ്ങൾ നിങ്ങൾക്കുള്ള നിങ്ങൾക്കുള്ള വണ്ടിയാണ് അല്ലേ?
പതിനൊന്ന് വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് സ്പാർക്ക് പെട്രോള് എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന വണ്ടി എഴുപ എഴുപത്തിയഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ആ ഓക്കെ, എഴുപത്തഞ്ച് രൂപ.
അതേമാതിരി single ownership I ten sports variant ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
okay,
ഇത് വെറും ഒന്നേ മുപ്പത്തഞ്ചിന് തരാം.
ഒന്നേ മുപ്പത്തഞ്ച്.
ഒന്നേ മുപ്പത്തഞ്ചിന് വൺ പോയിന്റ് ടു കാപ്പഞ്ച് വരുന്ന വണ്ടി കേട്ടോ.
ഓക്കെ, അപ്പോൾ മോമക്ക, നമ്മൾ ഈ ഒരു മുപ്പത്തൊന്നാം തീയതി വരെയാണ് ഈ സ്പെഷ്യൽ റേറ്റ്. നിങ്ങൾ വന്ന് നമുക്ക് വണ്ടിയിൽ നിങ്ങൾക്ക് പ്രൈസ് ലിസ്റ്റ് കണ്ടാൽ ഈ നമ്മൾ പറഞ്ഞ റേറ്റും പ്രൈസ് ലിസ്റ്റിലെ റേറ്റും തമ്മിൽ
വീഡിയോ വീഡിയോ കണ്ടു വരിക, വീഡിയോ സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി. ആ റേറ്റ് നമ്മളിതിൽ പറഞ്ഞത് പ്രൂഫാണ്. ഈ പറഞ്ഞ റേറ്റിലും നിങ്ങൾക്ക് വണ്ടി വന്നിട്ട് എടുക്കാം.
ഓക്കെ
നമ്മൾ അതിൽ എഴുതിയ വണ്ടി നമ്മുടെ ആസ്കിംഗ് റേറ്റ് ആണ്, നമ്മളെ ഇവിടെ ഇട്ട റേറ്റ് ആണ്. അപ്പം സ്പെഷ്യൽ റേറ്റ് എന്താണ് അല്ലെങ്കിൽ ന്യൂ ഇയർ എന്താ ഗിഫ്റ്റ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ തന്നെ കേട്ടാൽ മനസ്സിലാവും.
കാണാൻ.
അപ്പം
അതാണ് ഏറ്റവും പൊട്ടിച്ച റേറ്റ്. അതിൽ ചില വാഹനങ്ങളൊക്കെ നമ്മൾ നോക്കേണ്ടത് എന്തായാലും നിങ്ങൾ ആ വാഹനങ്ങളുടെ പ്രൈസ്
പുറത്തുള്ള ഒന്ന് ഒരു വണ്ടി എടുക്കുമ്പോൾ ഒന്ന് പുറത്ത് നമ്മൾ എന്തൊരു പ്രോഡക്റ്റ് എടുക്കുമ്പോൾ നമ്മൾ ഒരു സെക്കൻഡ് ഒരു റെഫറൻസ് കൂടെ എടുക്കാം.
സെയിം മാർക്കറ്റ് പ്രൈസ് അന്വേഷിക്കുക. ആ വെന്യൂ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ പുറത്ത് അന്വേഷിക്കണേക്കാളും കുറവിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
കുറവിലാണ് എട്ട് ലക്ഷത്തി അറുപത്തഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ് കേട്ടോ.
അത് ഇരുപതിനായിരം ഓടിയിട്ടുള്ളൂ എന്നാ.
ഇരുപതിനായിരം രൂപയുടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അപ്പൊ നമുക്ക് ഇതിന്റെ ഇടയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്, കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഗിവ് അവേ നിങ്ങൾക്കുള്ളതാണ്. എന്തായിരുന്നു വെച്ചാൽ നമ്മൾ സെക്കൻഡ് ചോയ്സ് പാവങ്ങാട്, അതുപോലെ നമ്മൾ ഓട്ടോടെക്ക് രണ്ടിനെ ഇൻസ്റ്റ ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ സെക്കൻഡ് ചോയ്സിന്റെ ഇൻസ്റ്റ തൊണ്ണൂറ്റയ്യായിരത്തിൽ എത്തിയിട്ടുണ്ട്. അയ്യായിരം കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക്
കുറേ പേര് അതിൽ പറയുന്നുണ്ട് നമ്മൾ ഇത് സ്ക്രീൻഷോട്ട് ഇട്ട് നോക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്.
ആ
അയ്യായിരം ആറായിരം സ്ക്രീൻഷോട്ട് ഉണ്ട്, നമ്മൾ നോക്കിയിട്ടില്ലെങ്കിലും പെർ ഡേ വരുന്നുണ്ട്.
ഡേ പെർ ഡേ വരുന്നത്.
പക്ഷെ നമുക്കിവിടെ അറ്റൻഡ് ചെയ്യാനും തിരക്കുമായിട്ടാണ്. മീൻസ് ആ വാട്സപ്പിൽ ആ സംഭവം ഉണ്ട്, നമ്മളത് എല്ലാം നോക്കാനും നമുക്ക് കഴിയാത്തത്.
ഓക്കെ,
നമ്മൾ എന്തായാലും അത് ഗിവ് എടുക്കുന്ന സമയത്ത് എല്ലാം സ്ക്രോൾ ചെയ്തിട്ട് അതൊന്നും ഒരു ഭാഗ്യവാനെ എടുക്കുകയുള്ളൂ.
എല്ലാരും ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ
അല്ലാതെ നമ്മൾ അതിനാണ് രണ്ട് നമ്പർ തന്നെ ഉപയോഗിച്ചത്. ഫോർ വൺ എന്നുള്ള നമ്പറും ഇപ്പം അത് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ടെമ്പററി ആയിട്ട്. മീൻസ് അതിൽ അത്രയും ചാറ്റിങ് വന്നിട്ട്.
വന്നിട്ട് ഓക്കെ,
അപ്പം വാട്സപ്പ് ബിസിനസ് വാട്സപ്പ് ആയിരുന്നു, അപ്പോൾ അത് ടെമ്പററി ചെയ്ത്. അപ്പോൾ നമ്മൾ അതിൻ്റെ തന്നെ സീരീസിൽ ലാസ്റ്റ് ഫൈവ് വൺ വരുന്ന ഒരു നമ്പറും പാടെ നമ്മൾ ആക്റ്റീവ് ആക്കിയിട്ടുണ്ട്.
അത് നമ്മളിതിൽ കൊടുക്കാം നമ്മൾ.
നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട്, അപ്പോൾ ഒരുപാട് പേര് നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കുന്നില്ല എന്നൊരു പരാതി ഉണ്ട്. അപ്പോൾ നിങ്ങൾ five one nine double four seven double zero two zero five one അതിലേക്ക് ഇട്ടാലും മതി.
ഓക്കെ
അത് നമ്പർ നമ്മൾ ഇതിലേക്കുള്ള നമ്പർ തന്നെയാണ്.
ഓക്കെ അപ്പോൾ എന്ത് ചെയ്യുക, അത് നിങ്ങൾ ആരെങ്കിലും ചെയ്യാനൊക്കെ വിട്ടു വരുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, സ്ക്രീൻഷോട്ട് ഈ പറഞ്ഞ നമ്പറിലേക്ക് വിടുക. അപ്പോൾ റീഡ് ചെയ്യാത്ത എന്താ വെച്ചാൽ നമ്മൾ ടെക്നിക്കൽ എറർ ആണ്. എല്ലാ നമ്പറും നോക്കിയിട്ട് മാത്രമേ നമ്മൾ നമ്മൾ ഗീവ്.
അതൊന്ന് മാത്രമേ എടുക്കുകയുള്ളൂ. നമ്മൾ ലൈവായിട്ടേ നറുക്കെടുക്കുന്നുള്ളൂ.
ഓക്കെ,
നമ്മളത് നിങ്ങൾക്കുള്ള വണ്ടിയാണ്. ആകെ ഇനിയൊരു ഫൈവ് തൗസൻഡ് ഇവിടെ ഫോളോവേഴ്സ് വന്നാൽ നമ്മളത് എടുക്കും.
നമുക്ക്
അത് ചിലപ്പോൾ ഒരു വൺ വീക്ക് കൊണ്ട് ആ വണ്ടിയാണ്. ഓക്കെ,
യെസ്, അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു മാക്സിമം നിങ്ങൾ ഈ ഒരു ഓഫർ ടൈം യൂസ് ചെയ്യുക. നമ്മൾ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ഏകദേശം നമുക്ക് ഇനി മൂന്ന് ദിവസം മുമ്പിൽ ഉള്ളു.
മൂന്ന് ദിവസമുണ്ട്
അപ്പോൾ അന്നൊക്കെ വരിക, വേഗം നിങ്ങൾ എടുത്തോളി. ഈ നല്ല പ്രൈസിന് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, വണ്ടികൾ കൊണ്ടുപോകാം. നല്ല സ്റ്റോക്ക് ഉണ്ട്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എല്ലാം ചെറിയ കിലോമീറ്ററുകൾ, സിംഗിൾ ഓൺഷിപ്പുകൾ. ചില വണ്ടികളൊക്കെ നമ്മൾ കമ്പനി വാറണ്ടി തന്നെയുള്ള വണ്ടികളാണ്, വണ്ടികളുണ്ട്.
റൺ ചെയ്യുന്ന ഒരു വണ്ടിയുണ്ട്. എന്നാലും വരുന്ന ആൾക്കാർ പുറത്തുള്ള പ്ലാറ്റ്ഫോമിൽ ഒന്ന് റൈറ്റ് ഒന്ന് കമ്പാരിസൺ നടത്തിയിട്ടും വരിക.
അപ്പം എന്ത് ചെയ്യുക, പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ഇവിടെ കാണാം. ഇസ്മി റിയാസൻ മുഹമ്മദ് സൈനിങ് ഓഫ്.